ഗുരുഭ്യോ നമഃ. നമുക്ക് ഇന്നത്തെ തിരുവാതിര കളി - class കാണാം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് സ്റ്റെപ്സും പാട്ടും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ സ്റ്റെപ്സ് മാത്രം ഇട്ടു, അപ്പോൾ അതിൻ്റെ പാട്ടിട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ എനിക്കാണെങ്കിൽ തൊണ്ടയ്ക്ക് നല്ല അസുഖവും പനിയും ഒക്കെ ആയതുകൊണ്ട് ഞാനിത് ഇടാതെ വെച്ചിരുന്നു. അപ്പോൾ ഞാൻ അതും കൂടെ ചേർത്തിടുകയാണ്. അതിൻ്റെ കൂടെ തന്നെ പുതിയതായിട്ടുള്ള ഒരു പദം കൂടെ എടുക്കുകയാണ്. അപ്പോൾ ആ പദം ഫുള്ള് തീർന്നു, അടുത്ത പദം കൂടെ എടുക്കുകയാണ്. അപ്പോൾ ആ പ പദത്തിൻ്റെ പാട്ടും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പാട്ടിന് പാട്ടിൻ്റെ ഭംഗിയൊന്നും നിങ്ങൾ നോക്കണ്ട, പാട്ട് ഇതാണെന്നേ ഉള്ളൂ. പാട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ പാടിയെടുക്കാം. എനിക്ക് തൊണ്ടയ്ക്ക് പ്രശ്നമുള്ളതുകൊണ്ട് പാട്ടിന് അത്ര ഒരു സൗന്ദര്യം പോരാ, എന്നാലും കണ്ടു നോക്കൂ.
ക്ലാസ്സിലെ സ്റ്റെപ്സ് ചവിട്ടിയിരുന്നു, പക്ഷെ അതിൻ്റെ പാട്ട് വെച്ചില്ലായിരുന്നു. അപ്പം നമുക്കൊന്ന് പാട്ട് പാടി ചെയ്താലോ? റെഡിയാണല്ലോ? ശരി, ചെയ്തോളൂ. വിലയില്ല നമുക്ക് ചെലോടെ തേടാം, വിലയില്ല നമുക്ക് ചെലോടെ ചമച്ചിടാം. ഒന്നുകൂടി ചെയ്യണം. വിലയില്ല നമുക്ക് ചെലോടെ ചമച്ചിടാം, വിലയില്ല നമുക്ക് ചെലോടെ ചമച്ചിടാം. കാലം ക അടുത്ത് ചെയ്തോളൂ, ചേർത്ത് ചെയ്തോളൂ. ആ കാലം കളയാതെ സുശീല പോയിടേണം. എന്തുപറ്റി? വിലയില്ല നമുക്ക് ചെലോടെ ചമച്ചിടാം, കാലം കളയാതെ സുശീല പോയിടേണം. വിലയില്ല നമുക്ക് ചേലോടെ ചമച്ചിടാം, കാലം കളയാതെ സുശീല പോയിടേണം. പിടികിട്ടിയാ? സംശയമില്ലല്ലോ അല്ലേ? അന്ന് മിടുക്കിയിലോട്ട് ചെയ്തതാണ്, പാട്ട് വന്നപ്പോഴത്തേ സംശയം വന്നു. ശരി.
വേട്ടയാടും കാട്ടിൽ ഗമിച്ചിടല്ലേ, ദുഷ്ടജന്തുക്കൾ വാഴും കാട്ടിൽ പോക്കിടല്ലേ. കൂട്ടം കൂടിയേകനായി എന്നും നീ നടക്കല്ലേ.
നമസ്കാരം. നമുക്ക് ഇന്ന് പുതിയ ഒരു ഡാൻസ് തുടങ്ങാൻ പോവാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു പദം എടുത്തിരുന്നു. ആ പദം എടുത്തപ്പോൾ അതിൻ്റെ സ്റ്റെപ്സ് എല്ലാം പഠിച്ചു കഴിഞ്ഞതായിരുന്നു. പക്ഷെ ഞാനതിന് കുറച്ച് ഭാഗം വരെ പാട്ടിട്ട് ചെയ്തു. പിന്നെ കുറച്ച് ഭാഗം പാട്ടിടാതെയാണ് ചെയ്തത്. കാരണം എൻ്റെ ശബ്ദം വല്ലാത്ത ബുദ്ധിമുട്ടായിരുന്നു, ഞാൻ പാടാതെയാണ് ചെയ്തത്. പിന്നെ ഞാനിപ്പോൾ പാടി ചെയ്യുകയാണ്, പാടിയിട്ടു ഇടാനുള്ള മടി കാരണം ശബ്ദം അത്രയും മോശമായ ശബ്ദത്തിൽ നിങ്ങൾക്ക് അരോചകമായെങ്കിലും പക്ഷെ നിവൃത്തിയില്ല, ഞാനത് പാടിയിടുകയാണ്. ഇന്നിപ്പോൾ നമ്മൾ തുടങ്ങാൻ പോണതിന് പുള്ളിക്കാരി പാടും, പുള്ളി പാട്ട് പാടുന്ന ആളാണ്, പുള്ളിക്കാരിയെ കൊണ്ട് പാടിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. നമ്മളിന്ന് ബാക്കി അന്നെടുത്തതിൻ്റെ ആ സ്റ്റെപ്പ് ഇടുന്നുണ്ട്, അതിൻ്റെ കൂടെ നമ്മൾ പുതിയത് പഠിക്കുകയും ചെയ്യാം. നമസ്കരിക്കാം. ഇപ്പം നമ്മളൊക്കെ പഠിച്ചിട്ടുള്ള സ്റ്റെപ്പ് തന്നെയാണ്. അത് ഈസിയാണ് സ്റ്റെപ്പ്, എല്ലാവർക്കും പഠിക്കാനുള്ള സൗകര്യത്തിലാണ്. വെറുതെ തൊഴുന്നിട്ട് വൺ ടു കണ്ടോ, അത്രയേ ഉള്ളൂ. One one two one two one two one two. കൈ വെറുതെ തൊഴുന്നിട്ട് one two one two one two one two. കൈ നമ്മുടെ ഉള്ളിൽ തന്നെ വരണം, കൈ പുറത്തോട്ട് വരണ്ട. ചെയ്ത് നോക്കാം. Two one two one two one two. ഇതാണ് സ്റ്റെപ്പ്. എൻ്റെ കാല് കണ്ടില്ല, ഇവിടെ കാല് കാണാൻ പറ്റും. നന്നായിട്ട് ചെയ്തോളൂ. ആ വൺ, ആ അതെ കൈ അത് കൈ അതിനാ. വൺ ടു വൺ ടു, ആ വൺ ടു വൺ ടു. ഇനി നമ്മൾ ഈ സ്റ്റെപ്പ് തന്നെ നമ്മൾ തിരിച്ചും ചെയ്യുകയാണ്. പുറകോട്ട് തിരിഞ്ഞിട്ട് അതേ step one two one two one two one two പുറകോട്ട് ചെയ്തോളൂ. ആ one two one two one two one two. ഒന്നുമില്ല ഇതിൽ പഠിക്കാം. നമ്മൾ ഈസിയായിട്ട് നമ്മൾ പല പലപ്പോഴും ചെയ്തിട്ടുള്ള സ്റ്റെപ്പാണ് അല്ലേ? ഒന്നുകൂടെ ചെയ്യാം നമുക്ക്. ആ one two one two one two one two. അങ്ങോട്ട് തിരിഞ്ഞ് one two one two one two one two. ഇത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്ത സ്റ്റെപ്പ് പഠിക്കാം. ഇത് സിമ്പിൾ സ്റ്റെപ്പ്. അടുത്ത സ്റ്റെപ്പ് പഠിച്ച് പഠിപ്പിക്കാം. പോകുന്ന നേരം അത് നമ്മൾ പഠിച്ചിട്ടുള്ള സ്റ്റെപ്പ് തന്നെ, എല്ലാവർക്കും അറിയാവുന്ന സ്റ്റെപ്പാണ്. വൺ ടു ത്രീ ഫോർ കണ്ടോ? വൺ ടു, ഒന്ന് താഴ്ന്നു കൊടുക്കും ചെറുതായിട്ട്. വൺ ടു ത്രീ ഫോർ. പിന്നെ നമ്മൾ നടക്കുവാണ്. വൺ ടു ത്രീ ഫോർ മുമ്പോട്ട് വരും. പിന്നെ തിരിച്ച് നമ്മൾ വീണ്ടും വൺ ടു ത്രീ ഫോർ. അത് കണ്ടോ, അതേ സ്റ്റെപ്പ് തന്നെയാണ്. ത്രീ ഫോർ പുറകോട്ട് നടക്കുന്നു. വൺ ടു ത്രീ ഫോർ ചെയ്ത് നോക്കാം.
ഒന്നുകൂടെ. ആ വൺ, കൈ ഇതാണ്. ആ ത്രീ ഫോർ, പതുക്കെ. വൺ ടു ത്രീ ഫോർ. ആ വൺ ടു ത്രീ ഫോർ, പുറകോട്ട്. വൺ ടു ത്രീ ഫോർ, ഒന്നുകൂടെ. ആ one two three four, one two three four. ആ വൺ ടു ത്രീ ഫോർ, പുറകോട്ട്. One two three four. ഇതേ സ്റ്റെപ്പ് തന്നെ ഇതേപോലെ ഈ സൈഡിലോട്ട് ചെയ്തു. നമ്മൾ ആ സൈഡിലോട്ട് ചെയ്തു, ഇത് തന്നെ ഈ സൈഡിലോട്ടും കൂടെ ചെയ്യണം. ചെയ്തോളൂ. One two three four, one two three four, one two three four, one two three four. കറക്റ്റാണ്. ഇപ്പം രണ്ട് സൈഡ്, ആ സൈഡിലും ഈ സൈഡിലും ചെയ്തോളൂ. ആ one two three four, one two three four, one two three four, one two three four. ഇനി ഇങ്ങോട്ട് one two three four, one two three four, one two three four, one two three four. സംശയമില്ലല്ലോ? ശരി, നമുക്കിനി ഒരു സ്റ്റെപ്പ് കൂടെ പഠിക്കാം. ഇത് ഈ സ്റ്റെപ്പ് അങ്ങോട്ട് പോകുന്നതല്ലേ? ആ ഒന്നുകൂടെ. അപ്പം നമുക്കിത് ഒന്നും കൂടെ ചെയ്യാം അല്ലേ? ആ ചെയ്തു നോക്കാം. One two three four, one two three four. ആ ശരി. One two three four, one two, correct. Three four. ഇങ്ങോട്ട് അതുപോലെ. ആ one two three four, one two three four. ആ one two three four, one two three four. അപ്പൊ സംശയമൊന്നുമില്ലല്ലോ അല്ലേ? ശരി, നമുക്ക് അടുത്ത സ്റ്റെപ്പ് പറഞ്ഞു തരാം. അത് നമ്മൾ പഠിച്ചുള്ള സ്റ്റെപ്പാണ്, ഇത്രയേ ഉള്ളൂ. വൺ ടു ത്രീ ഫോർ നടന്നു പോകണം. അതും ഇതുപോലെ നമ്മൾ നടന്നു പോകണം കുറച്ച് ദൂരം. അപ്പൊ അതാ തൊഴുത് പിടിച്ചിട്ടാണ് വൺ ടു കണ്ടോ, വൺ താഴ്ന്നു, ടു നിവർന്ന് നിൽക്കണം. അപ്പം one two three four five six seven eight, one two three four five six seven eight. Simple steps ആണ്, ചെയ്ത് നോക്കൂ. One two three four five six seven eight. തിരിച്ചങ്ങോട്ട് one two three four five six seven eight. അതുപോലെ അങ്ങോട്ടും ചെയ്ത് നോക്കാം.
വൺ ആ പാക്കാല് one two three four five six seven eight തിരിച്ച് one two three four five six seven. ഇപ്പം നമുക്ക് പാട്ട് നോക്കിയിട്ട് വേണം അങ്ങോട്ട് വേണം ഇങ്ങോട്ട് വേണം എന്നൊക്കെ ചെയ്യാം. സ്റ്റെപ്സ് ഇതാണ്, മനസ്സിലായി? സംശയമൊന്നുമില്ല, വളരെ ഈസി സ്റ്റെപ്പാണല്ലോ. ശരി, നമുക്ക് പാട്ടൊന്ന് ഇട്ട് നോക്കാം. ഇതൊന്ന് ഇത് മൊത്തം ഒന്ന് ആദ്യം ചെയ്തിട്ട് നമുക്ക് പാട്ടും കൂടി ഇട്ട് തന്നെ ചെയ്യാം അല്ലേ? ശരി.
തിരുവാതിരക്കളി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. കാരണം അന്നത്തെ ഇതും പിന്നെ വീണ്ടും ഇത് പുതിയതും കൂടി എടുത്തിട്ടുണ്ട്. രണ്ടും അതും നമ്മൾ നേരത്തെ സ്റ്റെപ്സ് പഠിച്ചതായതുകൊണ്ട് പ്രത്യേകിച്ച് പഠിക്കാനൊന്നുമില്ല, പാട്ടും കൂടെ എടുത്തതേ ഉള്ളൂ. ഇതിപ്പം നമ്മൾ രണ്ടാമത് എടുക്കുന്ന പുതിയ പുതിയ പദമായിട്ട് എടുക്കുകയാണ്. അതും ചെറിയ സ്റ്റെപ്സുകളാണ് ഇടുന്നത്. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന സ്റ്റെപ്സാണ്, ഈസി സ്റ്റെപ്സാണ് ഇട്ടിരിക്കുന്നത്. എല്ലാവരും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.